അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കുഞ്ഞിപ്പത്തിലും മീൻകറിയുമാണ്. വരൂ, നമുക്കെങ്ങനെയുണ്ട് ഈ റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. പിന്നെ ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും മറക്കരുത്. പുഴുങ്ങലരിപ്പൊടി കൊണ്ടാണ് ഇന്ന് ഞാൻ കുഞ്ഞിപ്പത്തിൽ ഉണ്ടാക്കുന്നത്. ആദ്യം ഒരു കപ്പ് പുഴുങ്ങലരിപ്പൊടിയെടുത്ത് ഉപ്പും ചേർത്ത് ഒരു കപ്പ് വെള്ളം തന്നെ ചേർത്ത് കുഴച്ചെടുക്കുക. വെള്ളം കുറഞ്ഞു പോകരുത്, നല്ല മിക്സായി വരണ്ടേ. പച്ചവെള്ളം തന്നെയാണ് കേട്ടോ ഞാനിന്ന് ചേർത്ത് കൊടുത്തത്. ശേഷം അത് ആവിച്ചെമ്പിൽ ചെറുതായി പരത്തിയിട്ട് മൂടി വേവിക്കുക. ശേഷം ചമ്മന്തി പൊടിച്ചത് ഇട്ടാണ് വറവിടുന്നത്. തേങ്ങ, മുളക് പൊടി, ഉപ്പ്, ചെറിയുള്ളി എന്നിവ ചേർത്താണ് ചമ്മന്തി പൊടിക്കേണ്ടത്. ഇവിടെ ചെറിയുള്ളി ഇല്ലാത്തതിനാലാണ് ഞാൻ സവാള ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു ചട്ടി വെച്ച് കടുക് വെളിച്ചെണ്ണയിൽ പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പിലയുമിട്ട് പിന്നെ ചമ്മന്തി ചേർത്ത് വെച്ച കുഞ്ഞിപ്പത്തിൽ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നല്ല നനവിന് വേണ്ടിയിട്ട് ലേശം വെള്ളം, ഒരു ടേബിൾ സ്പൂണ് വെള്ളം ചേർത്ത് നല്ലോണം മിക്സാക്കി ചൂടാക്കിയെടുക്കുക. ഇത് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ ഇതിന് കോമ്പിനേഷൻ മീൻകറിയാണ്. പിന്നെ ഇറച്ചിക്കറി കൂടുന്ന കൂട്ടുന്ന രീതിയിൽ വേറെ തരത്തിലൊക്കെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ കഴിക്കാൻ എളുപ്പമാണല്ലോ, ടിക്കറ്റില്ലാതെ അങ്ങ് പോവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ചോട്ടായത് കൊണ്ട് തന്നെ അതിർത്തി കടക്കാൻ എളുപ്പമാണ്. മൂന്ന് രീതിയിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. വറവിട്ടെടുക്കാം കേട്ടോ. അരി വേവിച്ചെടുത്തതിന് ശേഷം വറവിടൽ മൂന്ന് തരത്തിൽ ചെയ്യാം. തേങ്ങ, ചുവന്ന മുളകൊന്നും മുളകൊന്നും കൂട്ടാതെ ചെറിയുള്ളിയും ജീരകവും മാത്രം കൂട്ടി അരച്ചെടുത്ത് കറി പോലെ ആക്കിയിട്ട് വറവിട്ടെടുക്കുക. പിന്നെ ഇറച്ചി ഇട്ടിട്ടും വറവിട്ടെടുക്കുക. ആ അങ്ങനത്തെ വീഡിയോകൾ, രണ്ട് തരം വീഡിയോകൾ ഇനിയും ഉണ്ട്. അത് ഞാൻ പിന്നെ ഇടാം കേട്ടോ വീഡിയോ. പിന്നെ ഇതിൻ്റെ കൂടെ കൂട്ടാൻ ഞാനിന്ന് അയല മീനാണ് കറി വെച്ചത്. എനിക്ക് മീൻകറിയും കുഞ്ഞിപ്പത്തിലും ഈ ചമ്മന്തിയിട്ട ചുവന്ന ചമ്മന്തിയിട്ട കുഞ്ഞിപ്പത്തിലും മീൻകറിയും വളരെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ആദ്യം മീൻ നല്ലവണ്ണം മുറിച്ച് കഴുകി മഞ്ഞളും മുളകും ഉപ്പൊക്കെ ഇട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. തക്കാളിയും പച്ചമുളകും കുറച്ച് മീൻകറി മാത്രമായതുകൊണ്ട് തന്നെ ഞാൻ തക്കാളിയും രണ്ട് പച്ചമുളകും നല്ലവണ്ണം വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളുള്ളിയും ഇഞ്ചിയും ചേർക്ക് ചേർക്കുന്നുണ്ട്. അതെൻ്റെ ഇഷ്ടത്തിന് ചേർക്കുന്നതാണ്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ആ മുറിച്ച് റെഡിയാക്കി വെച്ചിരുന്ന മീനിൽ ഞാൻ വാളംപുളി പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് ആ വാടി വന്ന തക്കാളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ തിളക്കാൻ തുടങ്ങുമ്പോൾ അത് നല്ലവണ്ണം മൂടി വെച്ച് കുറച്ച് സമയം, അധികം സമയം വേവില്ല, ഇലയല്ലേ, അധികം വലിയ ഇലയല്ല, ഒരു ചെറിയ തരം അയലയാണ്. നല്ലോണം വേവിച്ചെടുക്കുക. അധികം സമയം വേവിക്കണ്ട. പിന്നെ അതിൽ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി, കൂടുതലൊന്നും വേണ്ട. പിന്നെ ഇതിൻ്റെ കളറ് നമ്മൾ ഫ്ലാഷ് അടിച്ചിട്ട് വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ കാണാത്തതാണ്, കളറ് കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ നല്ല ചുവപ്പ് കളറുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും വരൂ, ഇത് റെഡിയായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പത്തിലും മീൻകറിയും റെഡിയായിട്ടുണ്ട്. ഞാനെന്നാൽ കഴിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ സ്നേഹം, പ്രാർത്ഥന. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണാം ഇൻഷാ അല്ലാ. Thank you.